ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പുന്നപ്ര തെക്ക് പഞ്ചായത്ത് സി വൈ എം എ യു P സ്കൂളിൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പുന്നപ്ര തെക്ക് പഞ്ചായത്ത് സി വൈ എം എ യു P സ്കൂളിൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. H Salam M L A school അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി.
ആലപ്പുഴയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കായലാണ് വേമ്പനാട് കായൽ. ഒരുപാട് പാട്ട് വേമ്പനാട് കായലിനെ കുറിച്ചുണ്ട്. നമുക്ക് ആലപ്പുഴയെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ വിദേശികളൊക്കെ ഉള്ള ആൾക്കാർ വരുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം എന്ന് പറയുന്നത് നമ്മുടെ ജലാശയങ്ങളും പാടശേഖരങ്ങളും പിന്നെ നമ്മുടെ കടലോരവും എല്ലാമാണ്. ആ വേമ്പനാട് കായലിനെ കുറിച്ചിട്ട് കുഫോസ്, നമ്മുടെ ഫിഷറീസ് സർവകലാശാലയിലെ ഒരു പഠന റിപ്പോർട്ടുണ്ട് അവർ നടത്തിയത്. അതിൽ പറയുന്നൊരു വളരെ ഗൗരവമായൊരു കാര്യം, ആ വേമ്പനാട് കായലിന്റെ എൺപത്തി അഞ്ച് ശതമാനം സ്റ്റോറേജ് കപ്പാസിറ്റി ഇല്ലാണ്ടായി എന്നാണ്. വെള്ളം സംഭരിക്കാനുള്ള ശേഷി എൺപത്തി അഞ്ച് ശതമാനം കുറഞ്ഞു. എന്നുവെച്ചാൽ വെറും പതിനഞ്ച് ശതമാനം മാത്രമേ അവിടെ ഇപ്പോൾ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്. അതിന് വിസ്തൃതി കുറഞ്ഞു. വിസ്തൃതി ഏതാണ്ട് പകുതിയോളമായിട്ട് കുറഞ്ഞു. കയ്യേറിയും മറ്റു പലതരത്തിലേക്കും പകുതിയോളമായിട്ട് കുറഞ്ഞു.